നല്ല ഗ്രാൻഡായിട്ട് നിർമ്മിച്ച പുതുപുത്തനൊരു വീട്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട്. നിങ്ങളിതിൻ്റെ അകത്തോട്ട് കയറി ഒന്ന് കണ്ടു നോക്കിക്കോ, എന്താ ഒരു ലുക്കെന്നറിയോ. നിങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ സൗകര്യവും ഈ വീടിൻ്റെ അകത്തുണ്ടെന്നുള്ളതാണ്. നാലും കൂടിയ ഒരു ജംഗ്ഷനിലാണ് ഈ വീടിരിക്കുന്നത്. നാല് സൈഡിലോട്ടുള്ള റോഡാണ്. എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കുക. കാരണം മുറ്റത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നീളത്തിൽ വേണമെങ്കിൽ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ ഉണ്ട്. ഇതേ മുറ്റത്ത് വറ്റാത്ത കിണർ, അതായത് വെല്ലാണ് ഇവിടുത്തെ ഏറ്റവും ടോപ്പ്. നല്ല ശുദ്ധജലം കിട്ടുന്ന കിണറാണ് നേരെ കാണുന്നത്. കണ്ടോ, ചുറ്റിനൊക്കെ നല്ല പോഷ് വീടുകളാണ്. കണ്ടോ, നിങ്ങൾ നോക്കി കണ്ടോ, നല്ല ഏരിയയിൽ, കാരണം ടൗണും എല്ലാ കാര്യങ്ങളും അടുത്തായിട്ടുള്ള നല്ല ഗ്രാൻഡ് ഒരു വീട്. കണ്ടോ, ഇഷ്ടം പോലെ സൗകര്യമാണ്. എത്രയാണ് വണ്ടി ഇവിടെ നേരെ വലിയ വണ്ടിയൊക്കെ കയറാനുള്ള വീതിയുണ്ട്. കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ കൊടുത്തു, ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു മൂന്ന് വണ്ടി ഇവിടെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കയറ്റി പാർക്ക് ചെയ്തിടാം. അല്ലാണ്ട് നിങ്ങൾക്ക് ഇവിടെ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടിട്ട് രണ്ട് മരമൊക്കെ നടണമെങ്കിൽ ഈ കല്ലൊന്ന് പൊക്കി മാറ്റിയിട്ട് ഒരു ഒരേ പീസ് കല്ലെടുത്ത് മാറ്റാം, അവിടെ എന്തെങ്കിലുമൊക്കെ നടാം. അതേ കൂട്ടാണ് സെറ്റ് ചെയ്തേക്കണം. അത്രയും നല്ല ഫിനിഷ്. നിങ്ങൾ വന്ന് നേരിട്ട് കാണണം, എന്നാലേ ഇതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അത്ര ഗ്രാൻഡായിട്ട് പോണതെന്ന് ഉറപ്പുള്ളതാണ് നമ്മൾ പറയണം. ഇനി അകത്തോട്ട് കയറി കണ്ടോട്ടെ ഇതിൻ്റെ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ഒന്നും പറയാനില്ല. അതേ കൂട്ട് പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീടാണ്. ഇതേ ഡോറൊക്കെ കണ്ടോ, ഡോറ് കട്ടിള വീതി കാര്യങ്ങളൊക്കെ ഇതെല്ലാവരെയും ഒരു ആഗ്രഹമാണ്, വലിയ വീതിയുള്ള കട്ടിളയും കാര്യങ്ങളൊക്കെ. പിന്നെ സീലിങ്ങൊക്കെ എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് കണ്ടാ, അതായത് ഭയങ്കര ഡാർക്ക് കളറ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ത്രീ ഫേസ് കണക്ഷൻ ഉണ്ട്. ലൈറ്റായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് മാത്രം. ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയുടെയൊക്കെ വലിപ്പം നോക്കി, ആവശ്യത്തിന് വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. തൊട്ടടുത്ത് തന്നെ വാഷ് കൗണ്ടർ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും നല്ല ക്യൂട്ടായിട്ടുള്ളത്. ഇതേ തൊട്ട് സൈഡിൽ തന്നെ ഒരു കോമൺ ബാത്റൂം. ഈ ബാത്റൂമും കൂടിയും കൂട്ടി അഞ്ച് ബാത്റൂം ഉണ്ട് ഈ വീട്ടിൽ. നിങ്ങളുടെ കിച്ചൺ, ഇതേ കിച്ചൺ നോക്കി നിങ്ങൾ, ആവശ്യത്തിന് വലിപ്പമുള്ള കിച്ചൺ, ഹോബ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും, നല്ല സ്റ്റോറേജ് സ്പേസുള്ള കബോർഡ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ വാഷ് കൗണ്ടർ, അതായത് നമ്മുടെ വാഷ് ബേസിൻ, പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത്. ഇത് നോക്കൂ, കണ്ടോ സ്റ്റെയർ കേസിൻ്റെ അടിയിലാണെങ്കിൽ നിങ്ങളുടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുക. സ്റ്റോറേജ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആരും കാണില്ല പുറമേ നിന്നൊന്നും. ഇതേ റൂം കണ്ടോ, റൂമിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കിക്കോട്ടെ നിങ്ങൾ. നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലാണ് റൂമെല്ലാം ഫിനിഷ് ചെയ്തേക്കണത്. എല്ലാം ഉണ്ട്, ഫാനും എല്ലാ കാര്യങ്ങളും ഫിറ്റ് ചെയ്തിട്ടേക്കണ്. കബോർഡ് ഉണ്ട്, കബോർഡിൻ്റെ ഞാനിപ്പോൾ ഒരു ഡോറ് തുറന്നു വെച്ചിട്ടുണ്ട്, സൗകര്യം നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി. ഉണ്ട്, നല്ല കബോർഡ് കാര്യങ്ങൾ. നിങ്ങളൊന്നും സെറ്റ് ചെയ്യണ്ട, നിങ്ങളുടെയൊക്കെ കട്ടിലും കാര്യങ്ങളൊക്കെ മാത്രം, ഡൈനിങ് ടേബിൾ അങ്ങനെയുള്ള ഐറ്റംസും മാത്രം വാങ്ങിച്ചാൽ മതിയാവും. അതിൻ്റെ ബാത്റൂം ബാത്റൂമൊക്കെ കണ്ടോട്ടെ, എന്താ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ നോക്കിയേ. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്ത് നോക്കി തൃപ്തിപ്പെട്ടിട്ട് നിങ്ങൾ വാങ്ങിയാൽ മതി. അങ്ങനെ ഞാൻ പറയുള്ളൂ. കാരണം അത്രയും നല്ല രീതിക്കാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണം. അതും മെയിൻ റോഡിലോട്ടൊക്കെ അധികം ദൂരവും കൂടി ഇല്ല. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് എടപ്പള്ളിക്കടുത്താണ്. എടപ്പള്ളിക്കടുത്ത് വരാപ്പുഴ ഭാഗത്താണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. കണ്ടോ, രണ്ടാമത്തെ ബെഡ്റൂം, ഇത് അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ. ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. കണ്ടോ എന്താ ഒരു ഭംഗി നോക്കി. അതിൻ്റെ ബാത്റൂം കണ്ടോ, എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമും അതേകൂട്ട് തന്നെ ഒരു common bathroom, kitchen, dining area, living area ഇതെല്ലാം കണ്ട് വാഷ് കൗണ്ടർ ഏരിയ കണ്ട് ഇനി നമുക്ക് നേരെ മുകളിലോട്ട് കയറാം. സ്റ്റെപ്പെല്ലാനും ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലൊക്കേഷൻ പറഞ്ഞ് ഇനി നമുക്ക് എന്നിട്ടാണ് പറയുക. ഇനി മുകളിലത്തെ റൂമുകളും മുകളിലത്തെ സൗകര്യവും കൂടിയും കാണണം, എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ. കണ്ടോ, ഇതാണ് മുകളിലോട്ട് കയറി വരുമ്പോഴുള്ള ഹാളാണ് ഈ കാണുന്നത്. ഇവിടെ ലൈറ്റും കാര്യങ്ങളും എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ രാത്രിയിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. ഇത് ഇവിടെയും ഒരു ടി വി ഏരിയ കൊടുത്തിട്ടുണ്ട്. താഴത്തെ ഓൾറെഡി ലിവിങ് ഏരിയയിലുണ്ട്, ഇവിടെ മുകളിലത്തെ നിലയിലും കൊടുത്തിട്ടുണ്ട് ഒരു ടി വി ഏരിയ. താഴത്തെ ആരെങ്കിലും വന്നാലും മുകളിൽ നമുക്ക് സുഖമായിട്ടിരുന്ന് നമുക്കൊരു പ്രൈവസി കിട്ടും. ഇത് മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം, അതിന് വേണ്ടി കബോർഡ് കാര്യങ്ങൾ, ഡ്രസ്സിങ് ഏരിയയും ഉണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
ഇത് അതിൻ്റെ ബാത്റൂം കണ്ട്. ഇത്രയും ഇപ്പം മൂന്ന് ബെഡ്റൂമും മൂന്ന് ബാത്റൂം കണ്ട്. എല്ലാത്തിൻ്റെ ബാത്റൂമിൻ്റെ വലിപ്പം കണ്ടില്ലേ? അതുപോലെ തന്നെ ബെഡ്റൂമിൻ്റെ വലിപ്പം. അതാണ് എല്ലാം ആവശ്യത്തിന് വലിപ്പമുള്ള ബാത്റൂമും ബെഡ്റൂമുമാണ്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂനമ്മാവ് കണ്ട. ഇത് ഈ പ്രളയത്തിന് പോലും വെള്ളം കയറാത്ത സ്ഥലമാണ്. അങ്ങനെയുള്ള യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇത് നാലര സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഇതേ നാലാമത്തെ ബെഡ്റൂം. ഈ വീട് തന്നെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ചോദിക്കണ വില ഞാൻ പറഞ്ഞില്ല, തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ചോദിക്കണം. അത് നെഗോഷ്യബിളാണ്, ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കൂട്ടാ. അതൊക്കെ നിങ്ങൾ പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിച്ചാൽ മതി. അതേ ഇതിനും ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. എറണാകുളത്ത് നിങ്ങൾക്കൊരു വീട് വാങ്ങാൻ താല്പര്യമുണ്ടോ, നേരെ ഇങ്ങോട്ട് പോന്നോ, ഇത് വാങ്ങിച്ചു. കാരണം ടൗണിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേവിടുത്തെ വീടൊക്കെ ഒന്നൊന്നര കോടി രൂപയൊക്കെ ചോദിക്കും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് രൂപ അടുക്കൊക്കെ കിട്ടായിരിക്കും. ഇത് തൊണ്ണൂറ്റി രണ്ടാണ് പറയുന്നത്, എന്തെങ്കിലും ഒരു തൊണ്ണൂറിലൊക്കെ വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതൊക്കെ നിങ്ങൾ ഡയറക്റ്റ് നേരിട്ട് സംസാരിച്ചു, വിലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അതിൻ്റെ ബാൽക്കണി ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാകും നിങ്ങൾക്ക് ഇവിടെയുള്ള ഇതെന്താണ്. മെയിൻ ഹൈവേയിലുടെ ഒരു പുതിയ ആറുവരിപ്പാതമല്ലേ, പണിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് കിടക്കണ വഴിയാണ്. അങ്ങാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നൊരു അഞ്ഞൂറ് മീറ്ററേ ഉണ്ടാവുള്ളൂ. കണ്ടതേ ബാൽക്കണിയിൽ ഒരു കട്ടിൽ വരെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ മേടിക്കണ്ട, ഇത് ഇതുമാ സെറ്റ് ചെയ്തിട്ടേക്കണാണ്. ഉണ്ട്, അത്രയും വരെ അവർ ചെയ്തിട്ടുണ്ട്. ഉണ്ട്. അപ്പോൾ ഈ ബാൽക്കണിയിലൊക്കെ ഒന്ന് കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കുക. അവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഇത്രയും ഒരു പത്തഞ്ഞൂറ് മീറ്റർ ഉള്ളിലായതുകൊണ്ടേ നിങ്ങൾക്കെന്ന് വെച്ചാൽ വണ്ടികളുടെ ഹോണടി ശല്യം, പൊല്യൂഷൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള സാധനങ്ങളെല്ലാം വാങ്ങാൻ കിട്ടും. കാരണം കടയും കാര്യങ്ങളെല്ലാം അടുത്തുണ്ട്. ഇത് ഇപ്പോൾ ബാക്കിലെ ബാക്ക് സൈഡാണ്. ഇവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട്. അപ്പോൾ തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ അലക്കി ഉണക്കാനിടാം. കണ്ടത് ഇത് വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ്, ഇത് മുകളിൽ പ്ലഗ്, ഇത് ഇവിടെ വെള്ളം വരാനുള്ള പൈപ്പ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശുദ്ധജലം കിട്ടും നിങ്ങൾക്ക്, വെൽ വാട്ടറാണ്. വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും പേടിക്കണ്ട. അതായത് ഫ്ലഡിന് പോലും വെള്ളം കയറാത്ത സ്ഥലമാണ്. അപ്പം അങ്ങനെയുള്ള യാതൊരുവിധ ടെൻഷനും വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കുക. വീടിൻ്റെ കൺസ്ട്രക്ഷനും പക്കയാണ്. കാരണം അതേ കൂട്ട് പണിത് കഴിയുന്ന ടീമാണ്. ഞാനതാണ് അത്ര ഉറപ്പ് പറയണത് നിങ്ങളുടെ അടുത്ത്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് വാങ്ങാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.